നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. അമൃത വിശ്വവിദ്യാപീഠം പ്രോഗ്രാം അസോസിയേറ്റ് റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കി. പ്രസ്തുത തസ്തികയിൽ ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡിസംബർ മൂന്ന് വരെ അപേക്ഷ സമർപ്പിക്കാം. താൽപ്പര്യമുള്ളവരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾക്ക് അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. പ്രോഗ്രാം അസോസിയേറ്റ് തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിന് അപേക്ഷകർ അംഗീകൃത സർവകലാശാലയിൽ നിന്നോ ബോർഡിൽ നിന്നോ ബാച്ചിലേഴ്സ് ബിരുദം മനഃശാസ്ത്രം, ആയുർവേദം, പ്രകൃതി ചികിത്സ, യോഗ അല്ലെങ്കിൽ അനുബന്ധ വിഷയങ്ങളിൽ നേടിയിരിക്കണം. വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകൾക്കും വേണ്ടി ധ്യാന പരിപാടികളും വിശ്രമ സെഷനുകളും ആസൂത്രണം ചെയ്യുക, ഷെഡ്യൂൾ ചെയ്യുക, സംഘടിപ്പിക്കുക എന്നതായിരിക്കും ജോലിയുടെ സ്വഭാവം. ഈ റോളിൽ ഡെസ്ക് അധിഷ്ഠിത അഡ്മിനിസ്ട്രേറ്റീവ് ജോലിയും ധ്യാന സെഷനുകൾ, വർക്ക്ഷോപ്പുകൾ, റിട്രീറ്റുകൾ എന്നിവയിൽ സജീവ പങ്കാളിത്തവും ഉൾപ്പെടുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് അടിസ്ഥാന ഗവേഷണ രീതികൾ, എം എസ് ഓഫീസ്, ഡിജിറ്റൽ ഉപകരണങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള പരിചയം ഉണ്ടായിരിക്കണം. അനധ്യാപക തസ്തികയിലേക്കാണ് നിയമനം എന്നത് ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കണം. അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഔദ്യോഗിക website Amrita dot edu E D U സന്ദർശിക്കുക. ശേഷം പ്രോഗ്രാം അസോസിയേറ്റ് റിക്രൂട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിജ്ഞാപന ലിങ്ക് കണ്ടെത്തുക. ഔദ്യോഗിക വിജ്ഞാപനം ശ്രദ്ധാപൂർവം വായിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ശരിയായ വിശദാംശങ്ങൾ സഹിതം അപേക്ഷാ ഫോം പൂരിപ്പിക്കുക. ആവശ്യമായ രേഖകൾ, ഫോട്ടോ, ഒപ്പ്, സർട്ടിഫിക്കറ്റുകൾ എന്നിവ അപ്ലോഡ് ചെയ്യുക. അപേക്ഷാ ഫീസ് ഓൺലൈനായി അടയ്ക്കാം. ശേഷം അപേക്ഷ സമർപ്പിച്ച് ഭാവി റെഫറൻസിനായി പ്രിന്റ് ഔട്ട് എടുക്കുക. വിശദവിവരങ്ങൾക്ക് Amrita meditation nine at Gmail dot com എന്ന ഇതിൽ ബന്ധപ്പെടാവുന്നതാണ്. അമൃത വിശ്വവിദ്യാപീഠത്തിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ, മുപ്പതിനായിരത്തിലധികം വിദ്യാർത്ഥികളും രണ്ടായിരത്തിലധികം ഫാക്കൽറ്റി അംഗങ്ങളുമുള്ള ഗവേഷണ തീവ്രമായ ഒരു സ്വകാര്യ സർവകലാശാലയാണ് അമൃത വിശ്വവിദ്യാപീഠം. എൻ എ എ സിയുടെ ഏറ്റവും ഉയർന്ന എ പ്ലസ് പ്ലസ് ഗ്രേഡ് ലഭിച്ച ഈ സർവകലാശാല എഞ്ചിനീയറിംഗ്, മാനേജ്മെന്റ്, മെഡിക്കൽ സയൻസസ്, ആയുർവേദം, life sciences, physical and agricultural sciences, നിയമം, കല, മാനവികത, സാമൂഹിക പെരുമാറ്റശാസ്ത്രം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലായി ഇരുന്നൂറ്റി അമ്പതിലധികം ബിരുദ, ബിരുദാനന്തര, ഡോക്ടറൽ പ്രോഗ്രാമുകൾ വാഗ്ദാനം ചെയ്യുന്നു. അമരാവതി, അമൃതപുരി, ബംഗളൂരു, ചെന്നൈ, കോയമ്പത്തൂർ, കൊച്ചി, മൈസൂരു, നാഗർകോവിൽ, എൻ സി ആർ ഡൽഹി, ഫരീദാബാദ്, ഹരിദ്വാർ എന്നിവിടങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പത്ത് ക്യാമ്പസുകളുടെ ശൃംഖലയുള്ള അമൃത വിശ്വവിദ്യാപീഠം ഇന്ത്യയിലെ മുൻനിര സ്വകാര്യ സർവകലാശാലകളിൽ ഒന്നാണ്. ആയിരത്തി ഇരുന്നൂറ് ഏക്കറിലധികം വിസ്തൃതിയുള്ള ഈ സർവകലാശാലയ്ക്ക് പത്ത് ദശലക്ഷം ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തൃതിയുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ മുകളിൽ പറഞ്ഞിട്ടുള്ള ഇമെയിൽ I ഡിയിൽ ബന്ധപ്പെടാവുന്നതാണ്. Amrita meditation nine at Gmail dot കോമിൽ ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ, വിശദ വിവരങ്ങൾ അറിയാൻ ശ്രമിക്കുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.